3997-ാം നമ്പർ മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പാനലിലെ എല്ലാവരും വിജയിച്ചു. തിരഞ്ഞെടുപ്പ് വിജയ പ്രഖ്യാപനത്തിന് ശേഷം മുന്നണി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
മാന്നാർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണി പാനലിനാണ് വിജയം. 3997-ാം നമ്പർ മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് സഹകരണ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പാനലിലെ എല്ലാവരും വിജയിച്ചത്. V R Akhilmon, K M Abdul Rasheed, P A Anwar, Philip Chacko, G Baby, M N Raveendran Pillai, K N Sankaranarayanan Nair, Jayakumari, Smitha Karthikeyan എന്നിവരാണ് സഹകരണ ജനാധിപത്യ മുന്നണിയുടെ പാനലിൽ മത്സരിച്ച് വിജയിച്ചത്. കൂടാതെ സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായ advocate S Sivakumar, advocate S Anand, K S Mridula, Sunilkumar എന്നിവരെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയ പ്രഖ്യാപനത്തിന് ശേഷം പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. CPM Mannar area secretary professor P D Sasidharan വിജയികളെ ഷാളണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗം മാന്നാർ ഏരിയ സെക്രട്ടറി പ്രൊഫസർ പി ഡി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ഡയറക്ടർ അംഗങ്ങളെ അനുമോദിക്കാൻ വേണ്ടി കൂടിയിരിക്കുന്ന യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന സഖാവ് അശോകൻ, സഖാവ് ശെൽവരായൻ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം മാന്നാറിൽ നടന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് ഈ ഡയറക്ടർ ബോർഡിലേക്ക് നടത്തുന്ന. കുട്ടമ്പേരൂർ സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു. മാന്നാർ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടർ ബോർഡിലേക്കും ഉജ്ജ്വലമായ വിജയമാണ് സഹകാരികൾ നൽകിയത്.
നമ്മുടെ പാനൽ ആദ്യം അവതരിപ്പിച്ചപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളിൽ നാല് പേര് എതിരില്ലാതെ തെരഞ്ഞെടുക്കുകയായിരുന്നു. നാല് പേര് എതിരില്ലാതെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അതിനുശേഷം ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ, ഒൻപത് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് വേണ്ടി നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലേ പിന്നെ സഹകരണ ജനാധിപത്യ മുന്നണി നേടിയിട്ടുള്ളത്.
CPM Mannar area committee അംഗം P N Selvarajan, west local committee secretary K M Ashokan, C P Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mannar.